ഏറ്റവും പരമപ്രധാനമായ ആരാധന എന്നുള്ളതിൽ ബുദ്ധി കൊടുത്ത് ചിന്തിച്ച് ഉത്തരം കണ്ടെത്തേണ്ടതാണ് എന്നതാണ് ചുരുക്കി പറയുവാനുള്ളത്. യഥാർത്ഥമായി നമ്മൾ ആരാധിക്കേണ്ടത് നമ്മൾക്കെല്ലാ കാര്യങ്ങളും കൃത്യമായി നൽകുന്ന, നമ്മൾ ചോദിച്ചാൽ അത് ഇങ്ങോട്ട് നൽകാൻ കഴിയുന്ന ഒരു ആരാധനയെ മാത്രമായിരിക്കണം. അത് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് നൽകിയത് എന്നതാണ് നമ്മുടെ സംസാരത്തിൻ്റെ ആകത്തുകയെ നമ്മൾ മനസ്സിലാക്കിയത്. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ദൈവം മനുഷ്യനാവശ്യമായ കാര്യങ്ങളെല്ലാം നൽകുന്നു, അവൻ ചോദിക്കുന്നത് നൽകുന്നു, അവൻ്റെ എല്ലാ കാര്യങ്ങളും തീർത്തു കൊടുക്കുന്നു. എങ്കിൽ ഈ ദൈവം എന്തിനാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത്? ഈ ദൈവം എന്തിനാണ് ആളുകളെ പ്രയാസപ്പെടുത്തുന്നത്? മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്തിനാണ് ഈ അള്ളാഹു ഇങ്ങനെ ചെയ്തു കൂട്ടുന്നത് എന്ന് കഴിഞ്ഞ ഏതാനും ആഴ്ചകളും അല്ലെങ്കിൽ ദിവസങ്ങളുമായി സോഷ്യൽ മീഡിയകളിൽ നമ്മൾ പലപ്പോഴും പലതരത്തിൽ കണ്ടുകൊണ്ടിരുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിലേക്കുള്ള ഉത്തരത്തിലേക്ക് നമ്മൾ പോവുകയാണ് ബഹുമാനനായ Tk Ashraf സാഹിബിന്റെ സംസാരത്തിലൂടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ജനറൽ സെക്രട്ടറിയാണ് ബഹുമാന Tk Ashraf Sahib. അദ്ദേഹത്തെ ഈ സംശയത്തിൻ്റെ ദൂരീകരണത്തിനായി ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും. ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ചിന്ത കൂടുതൽ നമ്മളെ ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ വന്നത്. എന്തിനാണ് ദൈവം ഇങ്ങനെ മുട്ടിക്കുന്നത്? ഒരു കുട്ടിയുടെ ഒരു ഡയറി കുറിപ്പ് നിങ്ങളെ ശ്രദ്ധയിലുണ്ടാവും. ഒരു 4-ാം ക്ലാസ്സിലോ 3-ാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു കുട്ടിയുടെ ഡയറി കുറിപ്പ്, ഇതൊന്നും ദൈവം കാണുന്നില്ലേ എന്ന് ചോദിച്ച് അത് മാതൃഭൂമി പോലുള്ള പത്രങ്ങളൊക്കെ വലിയ വാർത്തയാക്കി, ചാനലുകളൊക്കെ. യഥാർത്ഥത്തിൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് പറയുമ്പോൾ നമ്മൾ ബോധപൂർവ്വം മറക്കണ ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഈ ദൈവം തന്നെ നമുക്ക് ചെയ്തു തരുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ മറക്കാൻ പറ്റുമോ? ഇതൊന്നും ചെയ്യാത്തൊരു പിന്നെ ഇതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പം നമ്മൾ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന വായു സർക്കാർ തരുന്ന, നമ്മൾ കുടിക്കണ വെള്ളം, മഴ, ഈ ഭൂമി, ആകാശം, ഇവിടെയുള്ള അണ്ടകടാഹങ്ങൾ മുഴുവൻ. പിന്നെ ഒരു സ്ഥലത്ത് ദുരന്തം ഉണ്ടാവുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി കോടിക്കണക്കിന് മനുഷ്യന്മാർ ഒരു കുഴപ്പമില്ലാതെ ജീവിക്കണില്ലേ, അതൊക്കെ ആരാ? അപ്പോൾ നമ്മളൊരു പ്രത്യേക മറവിയിലേക്ക് നമ്മളോട് പോവുകയാണ്. പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ വേദനയും ബുദ്ധിമുട്ടും. ഇപ്പോൾ നിങ്ങൾ ഈ അയച്ച ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കി അതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കാൻ വേണ്ടി അവിടെ നിന്നിരുന്നു. അപ്പോൾ നമ്മുടെ ഡോക്ടറെ അടുത്ത്, കണ്ണിയൻ ഡോക്ടറെ അടുത്ത് നമ്മളവിടെ ഒരു വന്ന അധ്യാപക പ്രതിനിധി തന്നെ നമ്മുടെ പ്രവർത്തകനും കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ബൈക്കിൽ പോയപ്പോൾ ഉറങ്ങി, അങ്ങനെ വീണു, ആക്സിഡൻ്റായി, ഹോസ്പിറ്റലിൽ നിന്നിപ്പോൾ വന്നതാണ്. അപ്പോൾ അദ്ദേഹം വന്ന് ഇനി ബാക്കി എൻ്റെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഈ ഡോക്ടർമാരാകുമ്പോൾ അങ്ങനെയാണ്, കിട്ടുന്ന ഗ്യാപ്പിൽ കയറി ഇങ്ങോട്ട് ചോദിക്കുന്നത്, ടോക്കണൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ അവൻ ചോദിക്കുമ്പോൾ അവൻ്റെ കാലുമൊക്കെ ആകെ മുറിവുണ്ട് കാര്യം. അപ്പോൾ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, എനിക്ക് വീണത് ഓർമ്മയുണ്ട്, പിന്നൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ കിടക്കണതാണ് എനിക്ക് ഓർമ്മ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ബോധം പോവുക, ആ ബോധം പോയത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ? യഥാർത്ഥത്തിൽ അയാളെ ശരീരത്തിലുള്ള ആ മുറിവ് കണ്ടാൽ അതിൻ്റെയൊക്കെ വേദന എത്രത്തോളം ഉണ്ടാവും. പക്ഷെ ആ ബോധം പോയതോടുകൂടി എന്തായി? ആ വേദന അയാൾക്ക് ആ സമയത്ത് അനുഭവിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് പ്രശ്നമാണെന്ന് തോന്നുന്നത് യഥാർത്ഥത്തിൽ നമുക്ക് കാരുണ്യമായിട്ടാണ് വരിക. ഞാൻ ഒറ്റ കാര്യം പറയട്ടെ, നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ ആ കസേരമ്മ നിങ്ങളെ കാല് തട്ടി, കാല് തട്ടിയാൽ നിങ്ങൾക്ക് അറിയണില്ല എന്ന് വിചാരിക്കുക, ഒരറിവുമില്ല. അപ്പോൾ ചിലപ്പോൾ ഇന്ന് വീട്ടിൽ പോയിട്ടാവും ചിലപ്പോൾ നമ്മൾ എൻ്റെ ഒരു വിരൽ പോയിക്കണല്ലോ, ഇതിപ്പോൾ എവിടെ കാണാനല്ലോ, വിരൽ കാണാനല്ലോ, നമ്മൾ തിരയും. അതെന്താ സംഭവം? വേദന ഇല്ലെങ്കിൽ പോയാൽ അറിയില്ല, ഇവിടുന്ന് ഒരു കഷ്ണം മുറിഞ്ഞു പോയപ്പോൾ ഈ കുഷ്ഠരോഗം എന്ന് പറയുന്നത് എന്താ പ്രശ്നം എന്താ? പക്ഷെ നമ്മളെ മനസ്സിലെന്താ, വേദന എന്നുള്ളത് വലിയ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ വേദന ഒരു കാരുണ്യമാണ്. ഒരു ചെറിയൊരു തട്ടുമ്പോഴേക്ക്, തൊലി തട്ടുമ്പോഴേക്ക് വേദനിക്കുമ്പോഴാണ് നമ്മൾ കൈവലിക്കണത്. നമുക്ക് വേദന എന്നത് നമ്മുടെ ശരീരത്തിനുള്ള ഒരു സുരക്ഷാ കവചമാണ്. അതുപോലെ മനുഷ്യന് ഈ ദൈവത്തെ മറന്ന്, ഇവിടെ വിശദീകരിച്ച ആ ദൈവത്തെ മറന്ന് ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തെ ആരാധിക്കാനാണ്. ആ പണി മാത്രം എടുക്കാതെ അങ്ങനെ പോവുകയാണ്, ഭയങ്കര പോക്ക്. അപ്പോൾ ഇവിടെ ചെറിയ പ്രകൃതി ദുരന്തങ്ങൾ, രോഗങ്ങൾ, അസുഖങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മളൊന്ന് പരീക്ഷിക്കാൻ ശ്രമിക്കും എന്നത് ഇസ്ലാമിൻ്റെ ഒരു ബേസാണ്, ഒരു അടിസ്ഥാന നിയമമാണ്. വലനുദീഖന്നഹും അദാബുൽ അദ്നാ ദൂനൽ അദാബുൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. നിങ്ങൾക്ക് ആ വലിയ ശിക്ഷ വരുന്നതിന് മുമ്പ് ചെറിയ ചില ശിക്ഷകളെ കൊണ്ട് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യും, പരീക്ഷിക്കും. അത് നിങ്ങൾ ഇപ്പോൾ പോണ ജീവിതത്തിൽ നിന്നൊന്ന് മടങ്ങാനാണ്. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യാണ് നമ്മൾ, നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങി. പെട്ടെന്ന് ബസ് ബ്രേക്ക് ചെയ്തപ്പോൾ നമ്മൾ കമ്പിയിൽ പോയി ഇടിച്ചു, ഇടിച്ച് നെറ്റി വീങ്ങി ഇങ്ങനെ ഒഴിഞ്ഞ് ഭയങ്കര വിഷമം. പിന്നെ കണ്ണ് തുറന്ന് നോക്കുമ്പോഴാണ് നമുക്ക് ഇറങ്ങാനുള്ള സ്റ്റോപ്പായിട്ടുണ്ട്, തൊട്ടടുത്ത സ്റ്റോപ്പായി നമുക്ക് ഇറങ്ങാനുള്ള. അതിൽ ബാഗൊക്കെ എടുത്തുകൊണ്ട് എന്ത് ഇറങ്ങി ചാടി ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ വേദനയൊക്കെ പോയി. അപ്പോഴങ്ങനെ ആലോചിച്ചത് എന്ത്, ആ വണ്ടി എങ്ങാനും ബ്രേക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം നീ അവിടെ ഇറങ്ങിയിട്ടുണ്ടാവില്ല, വേറെ എവിടെയോ പോയി ഇറങ്ങി, ചിലപ്പോൾ PSC പരീക്ഷയ്ക്ക് പോവും. മനസ്സിലായോ? അപ്പോഴാണ് ആ ബ്രേക്ക് ചെയ്തതും തല മുട്ടിയതും നന്നായി എന്ന് തോന്നുക. അതേമാതിരി ഇവിടെ ഒരു കുഴപ്പമില്ലാതെ സർവതന്ത്ര സ്വതന്ത്രനായിട്ട് ഈ നിരീശ്വരവാദമൊക്കെ പറഞ്ഞ് ഇതിനൊന്നും ഒരു പടച്ചോനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഗംഭീരമായിട്ട് പോണിയിലടക്കാണ് പെട്ടെന്ന് മകൻ മരിക്കണത്, അല്ലെങ്കിൽ ചെറിയ ആക്സിഡന്റ് ഉണ്ടാകണത്, അല്ലെങ്കിൽ ചെറിയ പ്രശ്നം ഉണ്ടാകണത്, അല്ലെങ്കിൽ എവിടെ ഭൂമി ഒലുങ്ങി നിൽക്കണത്. അപ്പോഴാലോചിക്കണത് നേരത്തെ കണ്ണിയ ഡോക്ടർ പറഞ്ഞ പോലെ, ഇതിപ്പോൾ ഞാൻ ഈ ചിന്തിക്കണ മാതിരിയല്ല, ഈ പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവൊക്കെ ഉണ്ട് എന്ന് ചിന്തിക്കാനത് കാരണമാവും. അത് യാതൊരു സംശയമില്ല കാര്യത്തിൽ. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പോൾ എന്ത് ചെയ്യും, അവൻ്റെ ജീവിതം മാറും. അപ്പോൾ അവന് മനസ്സിലാവും ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായത് എന്താണ്, എനിക്കെൻ്റെ പരലോകത്തേക്ക് ഒരു വലിയ ഹൈറായി, എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാകാൻ ഒരു ഹൈറായി എന്ന് അവന് ചിന്തിക്കാനിത് കഴിയും. ഇതന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അപ്പം നിങ്ങൾ വിചാരിക്കുന്ന ഈ ദുരന്തത്തിൽ ഇപ്പോൾ കുറേ ആൾക്കാർ മരിച്ചുപോയി, അവർക്കെന്താ അവരെ അവസ്ഥ എന്താന്നൊക്കെ. അപ്പോൾ ഈ വിശ്വാസമുള്ള ഒരാൾക്കാർ അതിൽ ഒരു അസ്വസ്ഥതയും പെടണ്ട. വിശ്വാസമുള്ള ഒരാൾ ഇങ്ങനത്തെ മുങ്ങി മരിക്കുക, പ്രകൃതി ദുരന്തത്തിൽ മരിക്കുക ചെയ്താൽ അതിൻ്റെ വിധി എന്താ അറിയോ? രക്തസാക്ഷിയാണ് എന്നാണ്. അയാൾ അതുവരെ ചെയ്ത എല്ലാ കുറ്റവും ഇല്ലാതെയായി പാപങ്ങൾ പുറത്ത് സ്വർഗത്തിലേക്ക് ആ ഒരൊറ്റ കാരണം കൊണ്ട് പോകാം. നമ്മൾ ഒരു ജലദോഷം കൂടി ഇല്ലാതെ മരിച്ചുപോയി, എന്നിട്ട് നരകത്തിലാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഏയ് ഒരു കുഴപ്പമില്ലാതെ ജീവിച്ച് മരിച്ചു പോയിട്ട് ഞാൻ നരകത്തിലാണെങ്കിലോ? ഇവിടെ എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് അതുകൊണ്ട് പടച്ചോ നമ്മളെ പാപങ്ങളൊക്കെ പുറത്തിട്ട് നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോവുകയാണെങ്കിൽ ആ പിന്നെ രോഗം നമുക്ക് എന്താണ് ഒരു ഹൈറായിട്ടാണ് പലപ്പോഴും വരിക. അതേപോലെ തന്നെ ഒരു തലവേദന ഉണ്ടായാൽ പോലും നിങ്ങൾക്കൊരു വിശ്വാസിയാണെങ്കിൽ, ഈ വിശ്വാസമുള്ള ഒരാളാണെങ്കിൽ ആ തലവേദനൻ്റെ ഒറ്റ കാരണം കൊണ്ട് പാപങ്ങൾ എന്ത് ചെയ്യും? പുറത്തു തരുന്നതാണ്. ആ പാപം പുറത്തുകൊണ്ട് അള്ളാഹു നമ്മൾ എന്ത് ചെയ്യും? കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഇവിടെ പ്രശ്നം എന്താ? ഈ ചോദ്യത്തിന് ഉത്തരം ആർക്കേ കിട്ടാതൊക്കെ ഉള്ളവരോ? ദുനിയ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിക്കണവർക്ക് ഇതിനൊന്നും ഉത്തരം ഉണ്ടാവില്ല. കാരണം അവരെ മുന്നിൽ ഇനി എന്താ ജീവിതം, ഒരു പ്രശ്നം, ഇത് എന്തിനങ്ങനെ ചെയ്യണമെന്നാണ്. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് പരീക്ഷയാണ്. പരീക്ഷ അധ്യാപകരല്ലേ ഇരിക്കണത്. പരീക്ഷയിൽ എത്ര ടൈപ്പ് ക്വസ്റ്റ്യൻ ഉണ്ടാവും? സിമ്പിളായ ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഡിഫിക്കൽട്ടായ ക്വസ്റ്റ്യൻ ഉണ്ടാവും, അല്ലേ? അപ്പോൾ ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ട് പറയും, എന്ത് ചോദ്യം അത്? ആ ചോദ്യം എത്രമേൽ നമുക്ക് വലിയ ശമ്പളവും വലിയ സംഭവമൊക്കെ ഉള്ള ജോലി കിട്ടണോ അതിനനുസരിച്ച് നമ്മൾ എന്ത് വേണം? നല്ല പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകണം. ഈ പോലീസുകാരും അതുപോലെ തന്നെ പട്ടാളത്തിൻ്റെയൊക്കെ ട്രെയിനിങ് എങ്ങനെ? ആ ട്രെയിനിങ്ങിന് പോയിട്ട് പിന്നെ രക്ഷപ്പെട്ട് ഓടിപ്പോണ ആൾക്കാരുണ്ട്, അല്ലേ? ആ ട്രെയിനിങ് കടന്ന് കയറി ചെന്നാൽ പിന്നെ ഇരിക്കണ സ്ഥാനം വലിയ സ്ഥാനമാണ്. അതേപോലെ ഈ ജീവിതമാകുന്ന കൊടും പരീക്ഷണത്തിന്റെ തീക്കനലുകളിലൂടെ നടന്നുപോയി അതിനെ അതിജീവിച്ച ഒരാൾക്ക് കാത്തിരിക്കുന്ന വിശാലമായ ലോകത്തിന്റെ പേരാണെന്ത്? സ്വർഗം എന്ന് പറയുന്നത്. ആ സ്വർഗം കിട്ടണമെങ്കിൽ ഈ പരീക്ഷയ്ക്ക്, കഠിനമായ പരീക്ഷകൾക്ക് ഉത്തരം പറഞ്ഞേ പറ്റൂ. അല്ലാതെ ചോദ്യപേപ്പർ വലിച്ച് കീറി ആ ഇൻസ്ട്രക്ടറുടെ മുഖത്തേക്ക് എറിഞ്ഞ് ദേഷ്യത്തോടു കൂടി പരീക്ഷാ ഹാള് വിട്ടു പോകുന്ന ഒരു വിദ്യാർത്ഥിയെ പോലെയാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവമില്ല എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ആളുകളെ പറ്റി നമുക്ക് പറയാൻ കഴിയുള്ളൂ.